Hi friends, C U CAT കാലിക്കറ്റിൽ P G integrated P G പൊതുപ്രവേശന പരീക്ഷയ്ക്ക് ഏപ്രിൽ പതിനഞ്ച് വരെ അപേക്ഷിക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ കാലിക്കറ്റ് സർവകലാശാലയിലെ വിവിധ പഠന വകുപ്പുകളിലെ P G integrated P G, സർവകലാശാല സെൻറ്ററുകളിലെ M C A, M S W, B P Ed, B P E, B P E S, integrated integrated M S W, M A journalism and mass communication, M S C health and yoga therapy, M S C forensic science എന്നീ പ്രോഗ്രാമുകളിലേക്കാണ് ഈ പൊതുപ്രവേശന പരീക്ഷ ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. പൊതുപ്രവേശന പരീക്ഷയ്ക്ക് സി യു കാറ്റ് ഓൺലൈനായി ഏപ്രിൽ പതിനഞ്ച് വരെ അപേക്ഷിക്കാം. സർവകലാശാല പഠന വകുപ്പുകളിലെ ഓരോ പ്രോഗ്രാമുകളിലും ആകെയുള്ള സീറ്റുകളിൽ പത്ത് ശതമാനം കേരളീയരല്ലാത്തവർക്കായി അഖിലേന്ത്യാ സംവരണവുമുണ്ട്. തിരുവനന്തപുരം, തൃശ്ശൂർ, മലപ്പുറം മലപ്പുറം പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ എന്നീ ജില്ലകളിൽ പരീക്ഷാ കേന്ദ്രങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. പി പി എഡ് അതുപോലുള്ള പി ജി പ്രോഗ്രാമുകൾക്ക് അവസാന സെമസ്റ്റർ പഠിക്കുന്ന അല്ലെങ്കിൽ അവസാന വർഷം പഠിക്കുന്ന യു ജി വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. അതുപോലെ ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാമുകൾക്ക് പ്ലസ് ടു വിദ്യ ഇപ്പോൾ പ്ലസ് ടു എക്സാം എഴുതിയവർക്കും ഓൾറെഡി പ്ലസ് ടു കഴിഞ്ഞവർക്കും അപേക്ഷിക്കാവുന്നതാണ്. പ്രവേശന സമയത്ത് നിശ്ചിത അടിസ്ഥാന യോഗ്യത നേടിയിരിക്കേണ്ടതാണ്. അപേക്ഷാ ഫീസ് ഓരോ പ്രോഗ്രാമിനും ജനറൽ വിഭാഗത്തിന് അഞ്ഞൂറ്റി എൺപത് രൂപയും എസ് സി എസ് ടി വിഭാഗത്തിന് ഇരുന്നൂറ്റി അമ്പത്തിയഞ്ച് രൂപയുമാണ് ഫീസായിട്ട് പറയുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊക്കെ വെബ്സൈറ്റിലുണ്ട് എന്നതും പ്രത്യേകം ഓർക്കേണ്ടതാണ്. ചെക്ക് ചെയ്യേണ്ട website entrance dot U O C dot A C dot I N, അതായത് entrance dot university of Calicut U O C dot A C dot I എന്നിൽ നോക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എൻട്രൻസ് വിഭാഗം എന്ന രീതിയിൽ അടിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ entrance U O C dot A C dot I N entrance two thousand twenty four എന്ന രീതിയിലൊക്കെ അടിച്ചു കൊടുക്കാവുന്നതാണ്. എന്തായാലും താല്പര്യമുള്ള വിദ്യാർത്ഥികൾ അപ്ലൈ ചെയ്യുക. പ്ലസ് ടു കഴിഞ്ഞവർക്ക് എൻട്രൻസ് കിട്ടുവാണെങ്കിൽ ഡിഗ്രി, പി ജി പ്ലസ് അതിനുശേഷം നമുക്കുണ്ട് പി എച്ച് ഡി പ്രോഗ്രാമിനൊക്കെ സെർച്ച് ചെയ്യാവുന്നതാണ്.